വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് തവര പരിപ്പ് കറിയാണ് ഉണ്ടാക്കുന്നത്. ഒരു പിടി തവര ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഒരു അരമുക്കാൽ ഗ്ലാസ് പരിപ്പ് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി പരിപ്പ് വേവിച്ചെടുക്കാം. പരിപ്പ് വേകുമ്പോഴേക്കും നമുക്ക് തവര ചെറുതായി അരിഞ്ഞെടുക്കാം. ഒരു വിസിലടിച്ച് സ്റ്റൗ ഓഫ് ചെയ്യാം. തവര ചെറുതായി അരിഞ്ഞ് വെച്ചു. ഇനി ഇതിന് വേണ്ടിയുള്ള അരപ്പ് റെഡിയാക്കാം. പ്രഷർ പോയി പ്രഷർ കുക്കർ തുറന്ന് അതിലിനി തവര ചേർത്ത് കൊടുക്കുക. പരിപ്പിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂണ് മുളക് പൊടി. ഇനി കുക്കർ അടച്ച് ഒരു വിസിലടുപ്പിച്ചെടുക്കാം. തവരയിട്ടിട്ട് ഒരു വിസിലടിച്ചു. കുക്കർ ഓഫ് ചെയ്യാം. പ്രഷർ പോകുമ്പോഴേക്കും തേങ്ങയും ജീരകവും അരച്ചെടുക്കുക. നന്നായി അരയേണ്ടതില്ല. പ്രഷറൊക്കെ പോയി കുക്കർ തുറന്നു. ഇനി അതിൽ അരപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കുട്ടികൾക്കെല്ലാം നല്ലോണം ഇഷ്ടപ്പെടും. ഒരു മധുരമുള്ള കറിയാണ്, അധികം എരിവില്ലാത്ത. ഇത് പലഹാരങ്ങളുടെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല കറിയാണ്. കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടും. എരിവ് കുറഞ്ഞ ഇലക്കറി കഴിക്കാത്തവർക്ക് ഇലക്കറീന്റെ ടേസ്റ്റേ കാണിക്കൂല. ഇനി തിളക്കുമ്പോഴേക്കും വറവ് റെഡിയാക്കാം. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ച് ഒരു നുള്ള് കടുകിട്ട് കൊടുക്കണം. ഉള്ളി ചേർത്ത് കൊടുക്കാം. കറിവേപ്പില, ഉണക്കമുളക്, കുറച്ച് തേങ്ങ. കറി തിളച്ച് സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്യാം.
നമ്മുടെ പരിപ്പ് കറി, തവര പരിപ്പ് കറി റെഡിയായി. ഉപ്പൊക്കെ പാകത്തിനുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ വലിയ ചിലവില്ലാത്തൊരു കറിയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരണേ.